പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ധർമ്മസ്ഥലയെ ഞെട്ടിച്ച് പുറത്തു വന്ന വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ നീതിക്കായി മുറവിളി കൂട്ടുകയാണ് പൊതുസമൂഹം. വർഷങ്ങൾക്ക് മുൻപ് നിരവധി സ്ത്രീകളെ കൊന്നു കുഴിച്ചിടാൻ സഹായിച്ചെന്ന ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ Police നടപടികൾ വൈകുന്നത് ദുരൂഹമായി തുടരുന്നു. ഈ Case അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. കോളിളക്കമുണ്ടാക്കിയ ഈ സംഭവം ഡെപ്യൂട്ടി എസ് പിക്ക് കീഴിലെ സബ് ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് ഇപ്പോഴും അന്വേഷിക്കുന്നത്. നൂറിലധികം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി കുഴിച്ചിട്ട് ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്ത വ്യക്തിയാണ് ഭയപ്പെടുത്തുന്ന വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയത്. സ്ത്രീകളുടെ മൃതദേഹങ്ങളിൽ പലതിലും വസ്ത്രമോ അടിവസ്ത്രമോ ഉണ്ടായിരുന്നില്ല. ചിലതിൽ ലൈംഗിക അതിക്രമത്തിന്റെ വ്യക്തമായ ലക്ഷണവും ഉണ്ടായിരുന്നു. വിദ്യാർത്ഥിനികളടക്കം നൂറിലധികം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കൊലപ്പെടുത്തുകയും കുഴിച്ചിടുകയും ചെയ്തു എന്നാണ് ഇയാൾ ധർമ്മസ്ഥല Police സ്റ്റേഷനിൽ നൽകിയ മൊഴി. ഈ വെളിപ്പെടുത്തലിന് പിന്നിൽ വ്യക്തമായ തെളിവുകളുണ്ടെന്നും താൻ കുഴിച്ചെടുത്തത് എന്ന് അവകാശപ്പെട്ട് എല്ലുകളുമായി പരാതിക്കാരൻ കഴിഞ്ഞ ജൂലൈ പതിനൊന്നിന് ബൽത്തങ്ങാടി കോടതിയിൽ രഹസ്യമൊഴി നൽകിയിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കോടതിയുടെ നിർദ്ദേശപ്രകാരം സംഭവസ്ഥലത്ത് കുഴിച്ചു പരിശോധിക്കാൻ ഉത്തരവിട്ടെങ്കിലും ഒരാഴ്ചയായിട്ടും നടപടികൾ ആരംഭിച്ചിട്ടില്ലെന്നത് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഈ കാലതാമസം ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് പരിസരവാസികളും ചൂണ്ടിക്കാട്ടുന്നു. സ്വന്തം കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച വിവരം അറിഞ്ഞതിനെ തുടർന്നാണ് ഇയാൾ ധർമ്മസ്ഥലയിൽ നിന്ന് ഒളിച്ചോടിയതെന്നും അയൽ സംസ്ഥാനങ്ങളിൽ വർഷങ്ങളോളം ഒളിവിൽ കഴിഞ്ഞ ശേഷം തിരിച്ചെത്തിയാണ്.